രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തിരശീലയ്ക്ക് പിന്നിൽ മറയാറായിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിനെ വരവേൽക്കാൻ നാം തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷം, അതായത് ഇരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വളരെയധികം സങ്കീർണതകൾ നിറഞ്ഞ ഒരു വർഷമായിരുന്നു. ലോകമെമ്പാടും ഈ സങ്കീർണതകളുടെ പ്രഭാവം അനുഭവിച്ചു കഴിഞ്ഞു. വരും വർഷം ലോകത്ത് എമ്പാടും സമാധാനം പുലരട്ടെ, ഇപ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് ഈ പുതിയ വർഷം തുടങ്ങാം. എസ് യു ടിയെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ വർഷം പുരോഗതിയുടെ പാതയിൽ കൂടെ നമ്മൾ വളരെയധികം മുന്നേറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആദ്യമായിട്ട് ഒരു വർഷത്തിൽ അഞ്ച് അവാർഡുകൾ, അംഗീകാരങ്ങൾ നമ്മളെ തേടിയെത്തി. രണ്ട് മാധ്യമ അവാർഡുകളും മൂന്ന് നാഷണൽ അവാർഡുകളും നമ്മളെ തിരഞ്ഞ് നമ്മളെ തേടി എത്തുകയുണ്ടായി. അതിൽ ഡൽഹിയിൽ വെച്ച് നടന്ന വേൾഡ് അച്ചീവേഴ്സ് ഫോറത്തിൻ്റെ എക്സലൻസ് ഇൻ ഹെൽത്ത് കെയർ അവാർഡും അതുപോലെ തന്നെ ഔട്ട്ലുക്ക് ബിസിനസ് മാഗസിൻ്റെ Brand Icon in Health Care amongst M S M Es എന്ന അവാർഡും നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ അർത്ഥവത്താണ്, പ്രസക്തമാണ്. ഈ അവാർഡുകൾ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, നമ്മൾ പേഷ്യൻ്റ് കെയറിലും പേഷ്യൻ്റ് എക്സ്പീരിയൻസിലും ഇതുപോലെ തന്നെ മുന്നോട്ട് പോകണമെന്നും ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനേക്കാളും വളരെയധികം ശ്രദ്ധയോടുകൂടി നമ്മൾ ഈ പാതയിൽ മുന്നോട്ട് നീങ്ങണമെന്നും ഓർമ്മിപ്പിക്കുകയാണ് നമ്മളെ ഈ അവാർഡുകൾ. ഈ അവാർഡ് നേടാൻ എല്ലാവരുടെയും ഒത്തൊരുമിച്ചുള്ള പ്രയത്നം ആണ് ഇതിന് കാരണം. ഈ ഒരു പ്രയത്നത്തിനും ഈ ഒരു സംരംഭത്തിനും ഞാൻ എൻ്റെ സൈഡിൽ നിന്നും ബാക്കി എല്ലാവരുടെയും സൈഡിൽ നിന്നും എല്ലാവരെയും അനുമോദിക്കുന്നു. ഇതിനേക്കാളും ഭേദമായിട്ട് അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമുക്ക് പെർഫോം ചെയ്യാറാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എസ് യു ടി കുടുംബാംഗങ്ങൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ഈ പുതുവർഷത്തിൽ എല്ലാ നന്മകളും വരട്ടെ, വളരെ സംതൃപ്തി നിറഞ്ഞ ഒരു വർഷമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.